ശുഭഹോലാബോലബ്രോവൽ റൂഹോ കാദീശോ. സർവശക്തനും മഹാദയാലുവും വളരെ കരുണയുള്ളവനുമായ ദൈവം തമ്പുരാനെ, തിരുവിഷ്ടപ്രകാരം ജീവിച്ച് പരിശുദ്ധ സഭയിൽ തൻ്റെ ആടുകളെ മേയിച്ചു ഭരിച്ച ശേഷം നിന്റെ കൽപ്പനപ്രകാരം തിരുസന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന നിന്റെ ഇഷ്ടനായ പരുമല തിരുമേനിയെ ഓർത്ത് ഏഴകളും അരിഷ്ടരുമായ ഞങ്ങളോട് കരുണ ചെയ്യണമേ. നിന്റെ സന്നിധിയിൽ ഞങ്ങൾക്കു വേണ്ടിയുള്ള പിതാവിൻ്റെ മധ്യസ്ഥത മുഖാന്തിരം ഞങ്ങളെ നീ വാഴ്ത്തി അനുഗ്രഹിക്കണമേ. നിന്റെ കൃപയുടെ പക്ഷത്ത് ഞങ്ങളെ ചേർക്കുകയും നിനക്ക് പ്രിയനായ ഈ പരിശുദ്ധൻ്റെ പാർശ്വങ്ങളിൽ ഞങ്ങളെ മറയ്ക്കുകയും ചെയ്യണമേ. പരിശുദ്ധന്മാരിൽ വസിക്കുന്നവനും അവരിൽ ദിവ്യശക്തി കലർത്തി അവരുടെ ആയുഷ്കാലത്തും മരണശേഷവും അവരുടെ മധ്യസ്ഥത അപേക്ഷിക്കുന്നവർക്ക് അവരെ സഹായികളായി തീർക്കുകയും ചെയ്യുന്ന കാരുണ്യവാനായ കർത്താവേ, പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസിൻ്റെ കൈക്കൊള്ളപ്പെട്ട മധ്യസ്ഥ പ്രാർത്ഥനയാൽ ഞങ്ങളെ മുഴുവനായി നീ അനുഗ്രഹിക്കണമേ. സമാധാനത്തിൻ്റെ കാലങ്ങളെ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ. ദുഷ്കാലങ്ങളെ ഞങ്ങളിൽ നിന്ന് നീ നീക്കിക്കളയണമേ. ആ പിതാവിനെ പോലെ വെടിപ്പിലും വിശുദ്ധിയിലും ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധൻ്റെ പ്രാർത്ഥനാ സഹായങ്ങളാൽ നിന്നിൽ നിന്ന് കരുണയും മനോഗുണവും പ്രാപിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. നിന്റെ പക്കൽ അപേക്ഷാ സ്വാതന്ത്ര്യവും സംപ്രീതിയുള്ളവനായ പരിശുദ്ധ മോർ ഗ്രിഗോറിയോസ് പുണ്യവാളൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനകളാൽ ഉത്തമനെ ദയതോന്നി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. സത്യപദാം വിശ്വാസത്തിൻ പോഷകനായിടും സിദ്ധൻ പാവന സഭയിൻ ശില്പിയതാ താതൻ മോർ ഗ്രിഗോറിയോസ് വ്രണങ്ങളെ ആറ്റുന്നോൻ, പാഷാണ്ഡത നീക്കിയിടുന്നോൻ, ജീവൻ മാർഗമതിൻ താരം ആത്മിക ലവണവുമായോനേ. പാപവിമോചിതരായിടാൻ പ്രാർത്ഥിച്ചിടുക ഞങ്ങൾക്കായി, കൃപയും വാഴ്വും നൽകേണമേ. മാർ ഗ്രീഗോറിയോസ് താതൻ ഓർമ്മയെ മാനിക്കാത്തോനാ, വിശ്വാസത്തിൻ ഭടനേ നിൻ നാളാഘോഷിക്കാത്തോനാ, തവനാഥൻ ശിഷ്യർക്കരുളിയ കൽപ്പനയേവം കേട്ടോർ നീ സ്വന്തം കുരിശതു തോളിന്മേൽ പേറി പിമ്പേ ഗമിക്കാത്തോ. മൽശിഷ്യൻ താനായിടാ സതതം വന്ദിതരാകുകയാ നിന്നെ ഞങ്ങൾ കീർത്തിപ്പൂ. കുറിയേലൈസോൻ, കുറിയേലൈസോൻ, കുറിയേലൈസോൻ. നാഥാ ഗ്രീഗോറിയോസിൻ പ്രാർത്ഥനയാൽ കൃപ ചെയ്യണമേ. ഞങ്ങൾക്കും മൃതരായോർക്കും പുണ്യം ദാനം ചെയ്യണമേ. ദുഃഖിതർ ഞങ്ങൾ വിളിക്കുന്നു, രോഗികൾ ശരണം തേടുന്നു, നീ പീഡിതരുടെ ആലംബം അവശർക്കാശ്രയവും നീയേ. തിരുസന്നിധിയിൽ കണ്ണീരോടർത്ഥന ചെയ്യും ഭക്തരിൽ നീ കൃപയും വാഴ്വും നൽകേണമേ.
ശുദ്ധതയുടെ മഹാവിശുദ്ധ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നവനും എല്ലാ പരിശുദ്ധന്മാരിൽ നിന്നും ഉയർന്നിരിക്കുന്നവനുമായ വചനമായ ദൈവമേ, പരിശുദ്ധാത്മ കീർത്തനങ്ങളാൽ മോർ ഗ്രിഗോറിയോസിനെ പുകഴ്ത്തി ശ്ലാഘിപ്പാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യുക്തമാം വിധം തന്നെ പുകഴ്ത്തുവാൻ നിസാര വചനത്തിനോ പാവച്ചെളിയിൽ മുഴുകിയ മനസ്സിനോ കഴിയുന്നതല്ല. എങ്കിലും ഞങ്ങളുടെ പ്രാപ്തിയനുസരിച്ച് ബഹുമാനിച്ച് സമർപ്പിക്കുന്ന ഈ അപേക്ഷ കൈക്കൊള്ളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ മോർ ഗ്രിഗോറിയോസേ, നീ കർത്താവായ യേശുമിശിഹായുടെ ഇഷ്ടനാകുന്നു. നീ സത്യവിശ്വാസത്തിൻ്റെ ഉപദേഷ്ടാവാകുന്നു. നീ നന്മകളുടെ ശ്രീഭണ്ഡാരവും നിന്നോട് അപേക്ഷിക്കുന്നവരുടെ യാചനകളെ നിരസിക്കാത്തവനുമാകുന്നുവല്ലോ. നിന്റെ യജമാനന്റെ ശ്രീഭണ്ഡാരത്തിന്മേൽ വിശ്വസ്തനും ജ്ഞാനിയുമായ ഗൃഹവിചാരകനായി നിയമിതനായിരിക്കുന്ന നീ കുറ്റക്കാർക്കും പാപികൾക്കും രോഗികൾക്കും വേണ്ടി അപേക്ഷിക്കുന്നവനും മധ്യസ്ഥനുമായി തീർന്നിരിക്കുന്നു. നിന്റെ നാഥൻ കടങ്ങളുടെ പരിഹാരവും പാപങ്ങളുടെ മോചനവും ആപത്തുകളിൽ നിന്നുള്ള വിടുതലും ദണ്ഡനങ്ങളിൽ നിന്നും കോപവടികളിൽ നിന്നുമുള്ള കാവലും നൽകുവാനായി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. നിന്റെ നാഥനും യജമാനനുമായ ദൈവത്തോടുള്ള നിന്റെ അപേക്ഷ മൂലം ബലഹീനരായ ഞങ്ങൾക്ക് സഹായം ലഭിക്കുന്നതിനു വേണ്ടി നിന്റെ വിശുദ്ധതയോടും നന്മയോടും ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരിശുദ്ധനേ, അവിടുത്തെ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ ശരീരങ്ങൾ ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാക്കൾ വെണ്മയാക്കപ്പെടുകയും ഞങ്ങളുടെ വിചാരങ്ങൾ ധൗളീകരിക്കപ്പെടുകയും ചിന്തകൾ നിർമ്മലീകരിക്കപ്പെടുകയും ആലോചനകൾ ഉത്കൃഷ്ടമാകുകയും ചെയ്യണമേ. അവിടുത്തെ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ ഇന്ദ്രിയങ്ങൾ ശക്തിപ്പെടുകയും പ്രവർത്തനങ്ങൾ വിജയിക്കുകയും സഞ്ചാരം ശുഭമാകുകയും ചെയ്യണമേ. ഞങ്ങളുടെ പള്ളികൾ സമാധാനപ്പെടണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. അവിടുത്തെ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ വൃദ്ധന്മാർ താങ്ങി എഴുന്നേൽപ്പിക്കപ്പെടുകയും യുവതീ യുവാക്കന്മാർ നിയന്ത്രിക്കപ്പെടുകയും പൈതങ്ങൾ വളർത്തപ്പെടുകയും ചെയ്യണമേ.
പരിശുദ്ധനേ, അവിടുത്തെ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ പാതകൾ ശരിയായിരിക്കുകയും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കുറ്റമറ്റതായി തീരുകയും ഞങ്ങളുടെ ബലഹീനതകൾ നീങ്ങി ഞങ്ങൾ ശക്തി പ്രാപിക്കുകയും ചെയ്യണമേ. ദയാലുവായ പിതാവേ, അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളുടെ രോഗികൾ സൗഖ്യം പ്രാപിക്കണമേ. തളർന്നും ക്ഷീണിച്ചുമിരിക്കുന്നവർ ബലപ്പെടണമേ. മാനസിക അസ്വസ്ഥതകൾ ഉള്ളവർ സ്വസ്ഥരായി തീരണമേ. ദുഃഖിതർ സമാശ്വസിക്കപ്പെടുകയും അനാഥരെ പോറ്റി പുലർത്തപ്പെടുകയും വൈധവ്യത്തിലിരിക്കുന്നവർ സംരക്ഷിക്കപ്പെടുകയും വിദൂരസ്ഥർ സമാധാനത്തോടെ തിരിച്ചു വരികയും സമീപസ്ഥന്മാർ കാത്തുകൊള്ളപ്പെടുകയും ചെയ്യണമേ. പരിശുദ്ധ പിതാവേ, അവിടുത്തെ മധ്യസ്ഥതയിൽ ശരണം പ്രാപിക്കുന്ന സത്യവിശ്വാസികൾക്ക് സംരക്ഷണം ലഭിക്കുവാനും രഹസ്യവും പരസ്യവുമായ സകല ശത്രുക്കളിൽ നിന്നും അവർ വീണ്ടുകൊള്ളപ്പെടുവാനുമായി നീ അപേക്ഷിക്കണമേ. നിന്റെ പ്രാർത്ഥനയാൽ നിരന്തരമായും എല്ലാ കാലത്തും ദൈവകരുണയാകുന്ന കോട്ട അവരെ ചുറ്റുകയും ദൈവകൃപയാകുന്ന യവനി അവരെ മറയ്ക്കുകയും അവർ വിജയികളായി തീരുകയും ചെയ്യണമേ. ബലഹീനരായ ഞങ്ങളും സകല പുരോഹിതന്മാരും ശുശ്രൂഷകരും ഒരുങ്ങി വന്നിരിക്കുന്ന ഈ ജനവും ഈ ദേശവും ദേശവാസികളും കാത്തുകൊള്ളപ്പെടണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമെന്നർത്ഥമുള്ള കുറിയേലായിസോൻ എന്ന് 3 പ്രാവശ്യം നമുക്കുച്ചത്തിൽ ചൊല്ലാം.
കുറിയേലൈസോൻ, കുറിയേലൈസോൻ, കുറിയേലൈസോൻ. സഭതൻ ഭൂഷണമേ നിസ്തുലമാം കാന്തിയെഴുന്നോനേ, സ്തുതി നേരാകും വിശ്വാസികൾ തൻ ഭരണാധീപനേ, ആത്മശരീരങ്ങൾക്കായി വൈദ്യം ചെയ്തിടും താതാ, ചേലൊടു വിജ്ഞാനം പകരുന്നോ ഉറവിടവും നീ. നിന്നെ ദർശിച്ച കൺകൾ ധന്യമതാ, ദൂതരിമ്പം സ്വരവും കേട്ട കാതുകളും ധന്യം. മോർ ഗ്രീഗോറിയോസ് താതാവിൻ മഹിമയെ വർണ്ണിപ്പാൻ മൽവദനം ചെറുതാ മതിയായിടാ. കുറിയേലൈസോൻ, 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 കുറിയേലൈസോൻ. നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ. നാഥാ കൃപ ചെയ്യണമലിവാ, നാഥാ കൃപ ചെയ്യണമലിവാ, നാഥാ കൃപ ചെയ്യണമലിവാ, നാഥാ കൃപ ചെയ്യണമലിവാ, നാഥാ കൃപ ചെയ്യണമലിവാ. നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ. ശുഭഹോരോ കുമോരാ, ശുഭഹോരോ കുമോരാ, ശുഭഹോരോ സാബരാ ലോലം പാരേക്കുമോ.